എൻ്റെ പേര് Fathima Rumaisa, കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസിലെ ബയോകെമിസ്ട്രി വിഭാഗം ഗവേഷകയാണ്. അപ്പോൾ എൻ്റെ ഗവേഷണ മേഖല എന്ന് പറയുന്നത് പ്രമേഹം അല്ലെങ്കിൽ ഡയബറ്റീസ് ആണ്. അപ്പം ഞാൻ എൻ്റെ ഗവേഷണത്തെക്കുറിച്ച് നിങ്ങളോട് പറയുന്നതിന് മുന്നേ ഒരു ചോദ്യം. ഈ ഇരിക്കുന്നവരിൽ വീട്ടിൽ അച്ഛനോ അമ്മയ്ക്കോ ഗ്രാൻഡ് പാരൻസിനോ ആർക്കെങ്കിലും ഡയബറ്റീസ് ഉള്ളവരായിട്ടുണ്ടോ? Please raise your hands. Yes, ഇതാണ് എൻ്റെ ഗവേഷണ മേഖല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ പ്രമേഹം ചൂസ് ചെയ്തു എന്നുള്ളതിനുള്ള കാരണം. അപ്പൊ ഈ പ്രമേഹ രോഗികളിൽ പതിനഞ്ച് ശതമാനം ആൾക്കാർക്ക് മുറിവുണ്ടായിക്കഴിഞ്ഞാൽ ഉണങ്ങാൻ വളരെ താമസമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ ഡയബറ്റീസ് വൂണ്ടിൽ ഞാൻ എൻ്റെ ഗവേഷണം കോൺസെൻട്രേറ്റ് ചെയ്തത്. അപ്പൊ അതിനൊരു കാരണമുണ്ട്. എന്തെന്ന് വെച്ചാൽ എൻ്റെ ഗ്രാൻഡ് മദറിന്, അമ്മയുടെ അമ്മയ്ക്ക് ഡയബറ്റീസ് ഉണ്ടായിരുന്നു. പുള്ളിക്കാരിക്ക് ഒരു മുറിവ് കാലിൽ വരികയും ആ ഒരു കാല് നമ്മൾ ഒരു എട്ട് വയസ്സുള്ള എനിക്ക് നോക്കി നിൽക്കാൻ പറ്റാൻ പറ്റാത്ത ഒരു എന്താണ് ഒരു അഗാധമായിട്ടുള്ള ഗർത്തമായിരുന്നു കാലിൽ. അപ്പം അവര് എന്താ നമ്മൾ ഓരോ ദിവസവും ഡ്രസ്സിങ്ങിന് കൊണ്ടുപോകുമ്പോൾ കരയുമായിരുന്നു. അപ്പം നമുക്കത് കണ്ടു നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം അങ്ങനെയുള്ള ഡയബറ്റിക് പേഷ്യൻസിന് നല്ലൊരു ബെറ്റർ ഹീലിങ്ങിന് വേണ്ടി ഒരു ഡ്രസ്സിംഗ് ആണ് ഞാൻ വികസിപ്പിച്ചെടുത്തത്. ഞാൻ അടങ്ങുന്ന എൻ്റെ സൂപ്പർവൈസിങ് ഗൈഡ് അടങ്ങുന്ന ഒരു ടീം വികസിപ്പിച്ചെടുത്തത്. അപ്പോൾ ഇനി എന്തുകൊണ്ട് ഡയബറ്റീസ് വൂണ്ട് വ്യത്യസ്തമായിരിക്കുന്നു എന്നുള്ളതാണ്. ഒന്ന്, സാധാരണ മുറിവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറ്റും? സാധാരണ നമ്മൾ ഒരു മരുന്നും വെച്ചില്ല എങ്കിൽ പോലും ഒരു ഒരു മാക്സിമം പോയി ഒരു ഏഴ് എട്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് ആ മുറിവ് ഉണങ്ങും. ഒരു മരുന്നും വെച്ചില്ല എന്നാൽ പോലും നമുക്ക് ആ മുറിവ് ഉണങ്ങുന്നുണ്ട്. പക്ഷേ ഈ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് മുറിവ് വന്നു കഴിഞ്ഞാൽ അത് ഉണങ്ങാനായിട്ട് കുറേ കാലതാമസം എടുക്കുന്നു. കാരണം നമ്മുടെ ഈ സ്കിന്നിൽ ഒരുപാട് സൂക്ഷ്മാണുക്കളുണ്ട്. ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ ഈ സൂക്ഷ്മാണുക്കൾ എന്ത് ചെയ്യും? ആ മുറിവിലൂടെ നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് കടക്കുന്നു. അപ്പൊ എനിക്കിപ്പം ഒരു ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഇമ്മ്യൂണിറ്റി ഉണ്ട്. പക്ഷേ ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് ഇമ്മ്യൂൺ പവർ കുറച്ച് കുറവാണ്. അവർക്ക് നമുക്കറിയാം അവരുടെ ബ്ലഡ് ഷുഗർ ലെവൽ കൂടുതലാണ്. അപ്പൊ ഇത് ഈ മൈക്രോബ്സിന്, ഈ സൂക്ഷ്മാണുങ്ങൾക്ക് ആ മുറിവിലൂടെ നമ്മുടെ ബോഡിയുടെ ഉള്ളിൽ കയറി ഇൻഫെക്ഷൻ ആകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പൊ ഇൻഫെക്ഷൻ ആയിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? മുറിവ് പഴുക്കും. പഴുത്തിട്ട് ഈ പസ്, ആ പഴുപ്പ് എന്താണ് അതിൽ നിന്ന് പുറത്തേക്ക് പോവുകയും ഇൻഫെക്ഷൻ ആവുകയും പ്രോപ്പറായിട്ട് അത് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? കയ്യോ കാലോ എവിടെയാണോ മുറിവ് വന്നത് ആ ഭാഗം എന്ത് ചെയ്യും? മുറിച്ച് കളയേണ്ട അവസ്ഥ വരെ എത്തുകയാണ് ചെയ്യുന്നത്. സോ അങ്ങനെ ഞാൻ എന്താണ് എൻ്റെ ഗവേഷണത്തിന് ഡയബറ്റിസ് ലാബ് ചൂസ് ചെയ്തു. അപ്പം ഞാൻ ഈ ഈ കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള ഡയബറ്റിക് വൂണ്ട് ചൂസ് ചെയ്തു. അപ്പം നമ്മുടെ ലാബിൽ ഫൈറ്റോ കെമിക്കൽസിലാണ് പണ്ട് മുതലേ വർക്ക് നടക്കുന്നത്. അതായത് പ്ലാന്റ്സിൽ നിന്നും എടുക്കുന്ന കുറച്ച് സെക്കൻഡറി മെറ്റബോളൈറ്റ്സ് എന്നാണ് നമ്മളതിനെ പറയുന്നത്. അപ്പം ഈ ഫൈറ്റോകെമി ഒരുപാട് ഫൈറ്റോകെമിക്കൽസ് ഉണ്ട്, ഫെറൂലിക് ആസിഡ്, സിറിഞ്ചിക് ആസിഡ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഫൈറ്റോകെമിക്കൽസ്. അതിൽ ഞാൻ ചൂസ് ചെയ്തത് ഫെറൂലിക് ആസിഡ് എന്ന് പറയുന്ന ഒരു ഫൈറ്റോകെമിക്കലാണ്. അപ്പോൾ ഈ ഫെറൂലിക് ആസിഡ് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ആൻറ്റി മൈക്രോബിയലാണ്. ഈ സൂക്ഷ്മാണുകൾക്കെതിരെ നമുക്കത് പ്രവർത്തിക്കാനുള്ള ഒരു കേപ്പബിലിറ്റി അതിനുണ്ട്. പിന്നെ എന്താണ്, ആൻറ്റി ഡയബറ്റിക് ആണെന്ന് പല സ്റ്റഡീസിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ എൽപ്രോലിൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡ്. അപ്പൊ ഈ എൽപ്രോലിൻ നമ്മുടെ സ്കിന്നിൽ കൊളാജൻ ഡിപ്പോസിഷനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു അമിനോ ആസിഡാണ് എൽപ്രോലിൻ. അപ്പൊ ഇതൊക്കെയുണ്ട്, ഈ ഫൈറ്റോകെമിക്കലും ഇതൊക്കെ ഉണ്ട്. പക്ഷെ പല പ്രബന്ധങ്ങളിലും ഈ ഫൈറ്റോകെമിക്കൽസിൽ ഒരുപാട് വർക്ക് നടന്നിട്ടുണ്ട്. പക്ഷെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന ഒരു ഡ്രസ്സിംഗ് ആയിട്ട് ആരും തന്നെ അതിനെ വികസിപ്പിച്ച് എടുത്തിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഒരു ഡ്രസ്സിങ് അല്ലെങ്കിൽ മുറിവിൽ വെക്കാൻ പറ്റുന്ന ഒരു ഡ്രസ്സിംഗ് ആയിട്ട് നമുക്കതിനെ വികസിപ്പിച്ചെടുക്കണമെന്ന് നമ്മൾ പ്ലാൻ ചെയ്യുകയും അതിനായിട്ട് വേറെ രണ്ട് കമ്പോണൻസും കൂടെ നമ്മൾ ആ ഒരു ഡ്രസ്സിങ്ങിൽ കൊണ്ടുവരികയും ചെയ്തു. അതിലൊന്ന് ആൽജിനേറ്റ് ആണ്. ആൽജിനേറ്റ് എന്ന് പറയുന്ന ഒരു ബ്രൗൺ സീവീഡ്, അതായത് ഒരു കടൽ പായലിൽ നിന്ന് എടുക്കുന്ന ഒരു കമ്പോണൻ്റ് ആണ്. പിന്നെ ജെലാറ്റിൻ. ജെലാറ്റിൻ ഒരു പ്രോട്ടീനാണ്, നിങ്ങൾക്കറിയാം, ആനിമൽസിൻ്റെയൊക്കെ ബോൺസ് എന്നുള്ള ഒരു പ്രോട്ടീനാണ് ജെലാറ്റിൻ. അപ്പോൾ ഈ ആൽഡിഹൈഡും ജെലാറ്റിനും ഫെറൂലിക് ആസിഡും എൽ പ്രോലിനും കൂടെ ചേർത്തിട്ട് നമ്മളൊരു ഫിലിം തയ്യാറാക്കി. നമ്മളതിനെ ഹൈഡ്രോജെൽസ് എന്നാണ് പറയുന്നത്. ഹൈഡ്രോജെൽസ് എന്ന് പറയാൻ കാരണം കാണാൻ അതൊരു പ്ലാസ്റ്റിക് ഫിലിം പോലെ ഇരിക്കും, പക്ഷേ മുറിവിൽ വെച്ച് കഴിഞ്ഞാലോ ഇതിന് ഒരു ജെൽ ലൈക്ക് അപ്പിയറൻസ് ആണ് വരുന്നത്. അപ്പം ആ മുറിവിൽ വെക്കുമ്പോൾ ഈ മുറിവിന് ആവശ്യമായിട്ടുള്ള ഈർപ്പം ഈ ഹൈഡ്രോജെലിന് കൊടുക്കാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൂടാതെ നമുക്കറിയാം, ഒരു മുറിവ് വന്ന സാധാ മുറിവ് ഡയബറ്റിക് ആൾക്കാർക്ക് മുറിവ് വന്നു കഴിഞ്ഞാൽ ഓരോ ദിവസം കൊണ്ടുപോയി എന്ത് ചെയ്യണം, ഡ്രസ്സ് ചെയ്യണം. സാധാരണ പഞ്ഞി വെച്ചിട്ടുള്ള ഡ്രസ്സിങ് ആണ്. അപ്പോൾ ഓരോ ദിവസവും ഡ്രസ്സ് ചെയ്യുമ്പം അത്രയും വേദന. പിന്നെ നമ്മൾ ഇവിടുന്ന് മിക്കവാറും വയസ്സായിട്ടുള്ള ആൾക്കാർക്കായിരിക്കും ഓട്ടോ പിടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പോൾ അത്രയും ചിലവുകൾ വരുന്നുണ്ട്, ഈ ഡ്രസ്സിങ്ങിൻ്റെ ചിലവ് വരുന്നുണ്ട്. അപ്പോൾ ഇത് പിന്നെ വേദന. പക്ഷെ നമ്മുടെ ഡെവലപ്പ് ചെയ്ത ഡ്രസ്സിങ് എന്ന് പറയുന്നത് മൂന്ന് ദിവസം കൂടുമ്പോൾ ചേഞ്ച് ചെയ്താൽ മതിയാവും. അത് മൂന്ന് ദിവസത്തോളം നമ്മൾ കൺട്രോൾഡ് റിലീസ് എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ വെക്കുന്ന മരുന്ന് ഒറ്റയടിക്ക് ആ മുറിവിലേക്ക് പോകുന്നില്ല, വളരെ സാവധാനം സമയബന്ധിതമായിട്ടാണ് നമ്മുടെ ഫെറൂലിക് ആസിഡും എൽപ്രോലിനും ഒക്കെ ആ മുറിവിലേക്ക് എന്ത് ചെയ്യുന്നത്, പതിയെ പതിയെ പോകുന്നത്. അപ്പോൾ അതൊരു ബെനിഫിറ്റാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് നോക്കിയത് എലികളിൽ, എലികളെ ഡയബറ്റിക് ആക്കാൻ പറ്റും. ചില നമുക്ക് അപ്രൂവ്ഡ് പ്രോട്ടോകോൾസ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ എലികളെ ഡയബറ്റിക് ആക്കി, എന്നിട്ട് അതിൻ്റെ ബാക്കിൽ നമ്മൾ മുറിവുണ്ടാക്കിയിട്ട് നമ്മുടെ ഹൈഡ്രോജെല്ല് വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി.
അപ്പം ഞാൻ പറഞ്ഞു ഈ ഫെറുലിക് ആസിഡിനൊക്കെ നല്ല ആൻറ്റി ഡയബറ്റിക് പൊട്ടൻഷ്യൽ ഉണ്ട്, അപ്പം നന്നായിട്ട് മുറിവുണക്കാൻ പറ്റിയെന്ന് നമുക്ക് മനസ്സിലായി. പക്ഷേ ഒരു ആക്സിഡന്റൽ ഡിസ്കവറി ഉണ്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ ഈ ഫിലിം സാധാരണ ഒരു തവിട്ട് നിറമാണ് ആ ഫിലിമിന്. പക്ഷേ ചില എലികളിൽ ഇൻഫെക്ഷൻ ഉണ്ടായപ്പോൾ ഇതിൻ്റെ നിറം എന്തായിട്ട് മാറി? നീല കളറായിട്ട് മാറി. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഞാൻ ചെയ്തതിൽ എന്തോ പ്രശ്നമാണെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എന്താ എന്ത് ഇത് ഇതെങ്ങനെ എന്തുകൊണ്ട് ഇങ്ങനെ പറ്റുന്നു? അപ്പം ഞാൻ ആ ഫിലിം മാത്രം എടുത്തിട്ട് പല പല പി എച്ച് സൊല്യൂഷനിലും ടെമ്പറേച്ചറിലൊക്കെ വെച്ച് നോക്കി. അപ്പം മനസ്സിലായി പി എച്ച് മാറുന്ന അനുസരിച്ചിട്ടാണ് ആ നിറം മാറുന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ അപ്പോൾ ഇതൊരു ആക്സിഡന്റൽ, തീർച്ചയായിട്ടും ഒരു ആക്സിഡന്റൽ ഡിസ്കവറിയാണ്. ഞാൻ ഒരിക്കലും അത് പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ ഇതൊരു ഐഡന്റിഫൈ ഐഡ ഇൻഡിക്കേറ്റർ ജെല്ലെന്ന് നമുക്ക് പറയാം. അതായത് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ നിറം എന്താവുന്നു? നീല നിറമാവുന്നു. നമുക്ക് ആ വൂണ്ടിന് പ്രോപ്പർ കെയർ കൊടുക്കാനായിട്ട് പറ്റുന്നു. അപ്പോൾ ഈ അപ്പോൾ എന്തായാലും ഇതൊരു ഇൻവെൻഷൻ ആണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇന്ത്യൻ പേറ്റന്റ് ഓഫീസിനെ എന്താണ് അപ്രോച്ച് ചെയ്തു. നമുക്ക് ഇങ്ങനെ ഒരു ഇൻവെൻഷൻ ഉണ്ട്, ഞങ്ങളൊരു ഹൈഡ്രോജെൽ പ്രിപ്പയർ ചെയ്തു, അതിന് എത്ര ബെനിഫിഷ്യലാണ്. അങ്ങനെ ഞങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്മൾ ഫയൽ ചെയ്തു, ഹിയറിംഗ് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് ഇന്ത്യൻ പേറ്റന്റ് ഓഫീസ് ഈ ഒരു ഇൻവെൻഷന് പേറ്റന്റ് ഗ്രാന്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പത്രങ്ങളിൽ വായിച്ചു കാണും, ഹിന്ദുവിലും ഒക്കെ നമ്മൾ യൂണിവേഴ്സിറ്റി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത്രയ്ക്കും നല്ലൊരു ഇൻവെൻഷൻ ആണെന്ന് നമുക്ക് തോന്നി, നമുക്ക് അനിമൽസിലെ സ്റ്റഡീസ് കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ ഇപ്പോൾ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ ഫിലിമുണ്ട്, നമ്മൾ പ്രീ ക്ലിനിക്കൽ സ്റ്റഡീസ് എല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുവാണ്. പക്ഷേ മനുഷ്യരിൽ കൂടെ പരീക്ഷിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു മാർക്കറ്റിലേക്ക് ഇറക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു നെക്സ്റ്റ് ഒരു സ്റ്റെപ്പിലാണ് ഞാൻ ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അതായത് അടുത്ത ഹ്യൂമൻസിലുള്ള സ്റ്റഡീസ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു പ്രോഡക്റ്റായിട്ട് മാർക്കറ്റിൽ നമുക്ക് ഇറക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ നമ്മളെല്ലാവരും ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ഗവേഷണ വിദ്യാർത്ഥികൾ പലതിലും നമ്മൾ ഗവേഷണം നടത്തുന്നുണ്ട്. പക്ഷെ ഒരു ഡ്രോബാക്ക് എന്ന് വെച്ചാൽ അത് പ്രബന്ധങ്ങളിൽ തന്നെ ഒതുങ്ങി നിൽക്കുകയാണ്. സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ അത് മാറണമെന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ തീർച്ചയായിട്ടും ഞാനൊരു അപ്രൂവൽ എടുത്ത് ബാക്കിയുള്ള സ്റ്റഡീസ് കഴിഞ്ഞ് മാർക്കറ്റിലേക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഇറക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ലാബ് വർക്ക് ചെയ്യുന്നുമുണ്ട്. Thank you.